ഹായ്, അങ്ങനെ നമ്മുടെ ഹിറ്റ് 3 കണ്ടിട്ടുള്ള വരവാണ്. രാവിലെ നമ്മൾ റെട്രോ കണ്ട് അതിൻ്റെ റിവ്യൂ പറഞ്ഞായിരുന്നു. അപ്പോൾ ഹിറ്റ് 3 എങ്ങനെ ഉണ്ട് എന്നുള്ള എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് ഞാൻ പ്രേക്ഷകരിലേക്ക് ഒന്ന് എത്തിക്കുന്നത്. അതിനു മുമ്പ് ഈ ഹിറ്റ് 1ഉം ഹിറ്റ് 2ഉം ഇത് രണ്ടും ഞാൻ കാണാത്തത് കൊണ്ട് ഈ ഹിറ്റ് 3 ഇതുമായിട്ട് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയില്ല. ഞാൻ ഹിറ്റ് 3 കണ്ടതിൻ്റെ എൻ്റെ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് ഞാൻ പ്രേക്ഷകരിലേക്കൊന്ന് പറയുന്നത്. എന്തായാലും നാച്ചുറൽ സ്റ്റാർ nani പോലീസ് കഥാപാത്രമായിട്ട് എത്തുന്നു. അർജുൻ സർക്കാർ എന്നാണ് naniയുടെ ഈ ക്യാരക്ടറിൻ്റെ പേര്. അതുപോലെ തന്നെ ശൈലേഷ് കൊളാനു, ഇദ്ദേഹമാണ് ഇതിൻ്റെ റൈറ്റർ ആൻഡ് ഡയറക്ടർ. പിന്നെ ഇതിനകത്ത് നമ്മുടെ mridula, നമ്മുടെ KGFലെ നായിക mridula ഇതിനകത്തൊരു പോലീസ് ക്യാരക്ടറായിട്ട് എത്തുന്നുണ്ട്. അപ്പോൾ ഹിറ്റ് 3യിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ മാസ് എന്ന് പറഞ്ഞാൽ പോരാ, കൊല മാസ് സിനിമ എന്ന് പറയണം. കാരണം ഇതിൻ്റെ ഒരു അവസാനത്തെ ഒരു അരമണിക്കൂർ എൻ്റെ പൊന്നോ കൊടൂര വയലൻസ് എന്ന് പറഞ്ഞാൽ പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇങ്ങനത്തെ ഒരു വയലൻസ് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഇതിനെ ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്നുള്ളതാണ് ആദ്യത്തെ ഒരിത്. ഇനിയിപ്പോൾ നമ്മൾ ഫസ്റ്റ് ഹാഫിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ബ്ലാക്ക് വെബ്സൈറ്റ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട് ഇതിനകത്ത്. അതായത് രണ്ടുപേരെ കൊലപ്പെടുത്തി കഴിഞ്ഞാൽ ഈ ഒരു ഗ്യാങ്ങിൽ അംഗമാകാം. അപ്പോൾ അതിന് ഈ ഒരു ഗ്യാങ്ങിനെ ഇല്ലാണ്ടാക്കാൻ വേണ്ടി വരുന്ന ഒരു പോലീസ് ക്യാരക്ടറാണ് നമ്മുടെ അർജുൻ സർക്കാർ എന്ന naniയുടെ ക്യാരക്ടർ. അപ്പം അത്യാവശ്യം നല്ല ഒരു വയലൻസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ക്രൂരനായിട്ടുള്ള ഒരു പോലീസുകാരനായിട്ടാണ് nani ഇതിനകത്ത് എത്തുന്നത്. കാരണം ഈ ഒരു ഗ്യാങ്ങിൽ എത്തിപ്പെടണം, എന്നിട്ട് ആ ഗ്യാങ്ങിനെ പൂർണ്ണമായിട്ട് ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ആ ഒരു രീതിയിലാണ് പുള്ളിയുടെ ചില സംഭവങ്ങളൊക്കെ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചിട്ട് ഞാൻ പറയുന്നില്ല. പിന്നെ ഇതിൻ്റെ BGM background സ്കോറൊക്കെ ഗംഭീരമായിട്ടുണ്ട്. അതുപോലെ തന്നെ സിനിമോട്ടോഗ്രാഫി മനോഹരമായിട്ടുണ്ട്, ഗംഭീര സിനിമോട്ടോഗ്രാഫിയാണ്. കളർ ഗ്രേഡിംഗ് ഒക്കെ കൊള്ളാം. പിന്നീട് എടുത്തു പറയണമെന്ന് വെച്ചാൽ നമ്മൾ ഈ സാധാരണ തെലുങ്ക് അല്ലെങ്കിൽ ഈ കന്നഡ സിനിമകളൊക്കെ കാണുമ്പോഴത്തേക്ക് നമുക്ക് ഈ VFX ഒക്കെ ഇട്ടിട്ട് നമ്മളെ വെറുപ്പിക്കാറുണ്ട്. അത്തരത്തിലുള്ള വെറുപ്പിക്കലൊന്നും ഇതിനകത്തില്ല എന്നുള്ളതാണ്. കാരണം നാച്ചുറൽ സ്റ്റാർ ആയതുകൊണ്ട് നാച്ചുറൽ ആയിട്ടുള്ള ആ ഒരു പെർഫോമൻസ് ആണ് ഇതിനകത്ത് nani കാഴ്ചവെക്കുന്നത്. mridulaയുടെ ക്യാരക്ടറും അത്യാവശ്യം നല്ലൊരു ഇതാണ്. കുറച്ച് ഈ ലവ് സ്റ്റോറി, ഈ ഇമോഷണലൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷെ അത് അത്ര ഒരു രീതിയിൽ അങ്ങോട്ടത് വർക്കൗട്ട് ആയിട്ടില്ല. പിന്നെ naniയുടെ ക്യാരക്ടർ ഉടനീളം നമ്മൾ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരുക്കനായിട്ടുള്ളൊരു പോലീസുകാരനാണ്. കാരണം പുള്ളിക്ക് കൊല്ലുന്നതിനോ അല്ലെങ്കിൽ അതിനൊന്നും ഒരു മടിയില്ലെന്നുള്ളതാണ്. കാരണം അർമാദിച്ചങ്ങ് കൊന്നേക്കാം. ഇതിന്റെ ഫസ്റ്റ് ഹാഫിലുള്ള കുറച്ച് ഫൈറ്റും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആ ഫൈറ്റിന്റെ പിന്നെ BGM background സ്കോറൊക്കെ പൊളിയായിട്ടുണ്ട്. nani തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്, അതിനകത്ത് ഒരു വ്യത്യാസമില്ല. കാരണം നമ്മൾ നമ്മുടെ മാർക്കോ സിനിമ കണ്ടല്ലോ. മാർക്കോ ആയിരുന്നല്ലോ ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വലിയ ബ്രൂട്ടലായിട്ടൊക്കെ കൊലപ്പെടുത്തുന്നതായിട്ടുള്ള ഒരു സിനിമ നമ്മൾ കണ്ടു. പക്ഷേ ഇതിൻ്റെ അവസാനം ഉണ്ടല്ലോ, ഊഫ്, ഒന്നും പറയാനില്ല. കാരണം അതങ്ങനെയാണ്. നമ്മളിങ്ങനെ കണ്ടിട്ട് പല സീനിലും നമ്മൾ ഓ ഓ ഓ എന്നൊക്കെ ഇങ്ങനെ ഒച്ച വെച്ച് പോറാ, അതുപോലത്തെ എന്താ രീതിയിലാണ് കൊല്ലുന്നത്. സിമ്പിളായിട്ടങ്ങ് തട്ടി തട്ടി വിടുക. പിന്നെ ഒരു കുട്ടിയെ വെച്ചിട്ടുള്ള ഒരു സംഭവം ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. പക്ഷെ അത് അങ്ങനെ കൊല്ലാനായിട്ട് വിട്ടുകൊടുക്കുന്ന ആ ഒരു രീതിയിലല്ല. പക്ഷെ അത്രത്തോളം എന്താ പറയുക, ബ്രൂട്ടലായിട്ട് ചെയ്യുന്നു എന്ന് കാണിക്കുന്നതിന് വേണ്ടിയാണ് അങ്ങനെ ഒരു സീൻ അതിനകത്ത് വെച്ചിരിക്കുന്നത്. എന്താണെങ്കിലും ഈ ബ്ലാക്ക് വെബ്സൈറ്റ് എന്ന് പറയുന്ന ഇവരുടെ ഈ സൈക്കോപാത്തിന്റെ ഈ ഒരു സ്ഥലത്തേക്ക് നമ്മുടെ കഥാനായകൻ എത്തുന്നു. എത്തിക്കഴിഞ്ഞിട്ട് അവിടെ 10-150 സൈക്കോപാത്തുകളുണ്ട്. കാരണം ഇവരെല്ലാം ഈ ടെസ്റ്റിലൂടെ പാസ്സായി ഈ ഒരു സ്ഥലത്ത് വന്ന് പെടുന്നതാണ്. അപ്പം അവിടെ നിന്ന് കുറച്ച് ആൾക്കാരെ രക്ഷിക്കാനും അവിടെ ഈ നായകന്റെ ആ ഒരു എന്താ പറയുക ഒരു ഹീറോയിസം കാണിക്കുന്നതായിട്ടുള്ള ഒരു സംഭവമാണ് ഹിറ്റ് 3 എന്ന് പറയുന്ന ഈ ഒരു സിനിമയ്ക്കകത്ത് ഉടനീളം കാണിക്കുന്നത്. ശരിക്കും ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഫാമിലിക്ക് വന്ന് കണ്ട് ഇതാക്കാൻ പറ്റുന്ന ഒരു സിനിമയായിട്ട് എനിക്ക് തോന്നില്ല. കാരണം ഫാമിലിക്ക് പറ്റിയൊരു മൂഡല്ല ഈ ഒരു സിനിമ ക്രിയേറ്റ് ചെയ്യുന്നത്. വയലൻസിന് പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ഹിറ്റ് 3 എന്ന സിനിമ കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ 1ഉം 2ഉം ഏതാണ് എന്നുള്ളത് ഞാൻ കണ്ടിട്ടില്ല. എന്തായാലും ഇത് കണ്ട സ്ഥിതിക്ക് ഇനിയിപ്പോൾ 1ഉം 2ഉം ഞാൻ എന്തായാലും ഒന്ന് കാണുന്നുണ്ട്. ഇനിയിപ്പം ഹിറ്റ് 4ലേക്കുള്ള ഒരു ഇതിലാണ് കൊണ്ടുവന്ന് നിർത്തുന്നത്. അതിനകത്ത് ഇപ്പം ഓൾറെഡി ഇപ്പം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് അത് ആരാണ് വരുന്നതെന്നുള്ളത്. ഈ സിനിമ കേരളത്തിൽ എത്തിച്ചിരിക്കുന്ന നമ്മുടെ വെൽഫെയർ ഫിലിമാണ്. ദുൽഖർ സൽമാന്റെ കമ്പനിയാണ് ഇതിവിടെ എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഹിറ്റ് 4ലേക്ക് വരുന്നത് നമ്മുടെ തമിഴ് നടനാണ്. അപ്പോൾ ഞാനിപ്പോൾ അത്രയും മാത്രമേ പറഞ്ഞുള്ളൂ, കാരണം കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടോട്ടെ, അത് സ്പോയിലാകാൻ പാടില്ല. എന്തായാലും nani ഇതിനകത്ത് നന്നായിട്ട് പൂണ്ട് വിളയാടിയിട്ടുണ്ട്. കാരണം നാനിക്ക് കൊടുത്തിരിക്കുന്ന ആ ഒരു ക്യാരക്ടർ അത് ഗംഭീരമായ രീതിയിൽ തന്നെ പുള്ളി പെർഫോം ചെയ്തിട്ടുണ്ട്. ടെക്നിക്കൽ വശങ്ങളെല്ലാം സിനിമയുടെ ഗംഭീരമാണ്, അതിനകത്ത് പറയാതിരിക്കാൻ നിവർത്തിയില്ല. പിന്നെ ഫൈറ്റ് എസ്പെഷ്യലി എടുത്തു പറയേണ്ടതാണ്. അടിപൊളിയായിട്ട് പുള്ളി അത് ചെയ്തിട്ടുണ്ട്. അവസാനത്തെ ഒരു അരമണിക്കൂർ ബ്ലഡിലുള്ള കളിയാണ്. കാരണം ബ്ലഡ് അങ്ങ് ഒരു രക്ഷയില്ല, ബ്ലഡാണ് അവസാനത്തെ ഒരു അരമണിക്കൂർ. അപ്പോൾ അതുകൊണ്ട് അത് കാണാനായിട്ട് താല്പര്യമുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കയറാം. ബോറടി, ലാഗ് അങ്ങനെയുള്ള സംഭവം നമുക്ക് അതിനകത്ത് ഫീൽ ചെയ്യും. കാരണം ഇങ്ങനെ എൻഗേജിങ് ആയിട്ട് പോകുന്നുണ്ട്. അടിപൊളിയായിട്ട് nani ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഹിറ്റ് 3 ഹിറ്റാകുമോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ അത് പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. എന്തായാലും വയലൻസ് ആണ് സിനിമ. വയലൻസ് കാണണം എന്നാഗ്രഹിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരെ തിയേറ്ററിലേക്ക് വരാം, സിനിമ കാണാം. നാനിയുടെ അർജുൻ സർക്കാർ എന്ന് പറയുന്ന ക്യാരക്ടർ പൊള്ളിയായിട്ടുണ്ട്. അപ്പം എൻ്റെ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ഇതാണ് ഈ സിനിമ കണ്ടപ്പോഴത്തേക്കും. അപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അപ്പോൾ അടുത്തൊരു സിനിമ വിശേഷമായിട്ട് നമ്മൾ വീണ്ടും കാണും. അതുവരേക്കും എല്ലാവർക്കും.